വിളിക്ക് മോനെ.
ഞങ്ങളുടെ വിജയത്തിലേക്ക് പോവാണ്.
വളരെ സന്തോഷം. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തനത്തിന് പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അവിടുത്തെ ഒരു സാഹചര്യം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാമായിരുന്നു വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിക്കും എന്ന്. ഇപ്പോൾ ഭൂരിപക്ഷം അയ്യായിരം കടന്നിരിക്കുകയാണ്. ബി ജെ പിക്കും സി പി എമ്മിനും ഒരുപോലെ താക്കീത് കൊടുത്തുകൊണ്ടുള്ള ഒരു വിജയമാണ് ഇപ്പോൾ രാഹുലിനുണ്ടായിരിക്കുന്നത്.
രാഹുലിന്റെ അളിയനൊക്കെ ഉണ്ട്. എങ്ങനെയാണ്, സന്തോഷമല്ലേ?
സന്തോഷം, ഹാപ്പി.
അമ്മയൊക്കെ വിളിച്ചോ?
ആ, വിളിച്ചു വിളിച്ചു സംസാരിച്ചോണ്ടിരിക്കുന്നു. അവരെല്ലാം ഹാപ്പിയാ, കുഴപ്പമില്ല.
അവരെല്ലാം അവിടെ കൂടെ പോയായിരുന്നല്ലോ.
അങ്ങോട്ട് പോയത്
ഇതുപോലൊരു ഇത് ഇത് ഉറപ്പിച്ച് പറഞ്ഞ തുടക്കത്തിൽ പറയുന്നുണ്ടോ രാഹുലൊക്കെ അല്ലേ?
ഉണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു, നന്നായിട്ട് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇലക്ഷന് മുന്നേ പോയതാ, പിന്നെ ഇങ്ങോട്ട്
പിന്നെ വന്നിട്ടില്ല ഇങ്ങോട്ട്. വരുമെന്ന് വരുമായിരിക്കും കഴിയുമ്പോൾ.
പോയതാ.
ആരാ ബന്ധുവാണ്?
ഞാൻ അപ്പച്ചയുടെ മോളാ, അപ്പച്ചയുടെ മോളാ, ചേച്ചി അവന്റെ.
അപ്പച്ചിയാ മോളാണ്. എല്ലാവരും അവിടെ പോകാൻ പറ്റുമോ അതോ ഇവിടുന്ന് പ്രാർത്ഥനയൊക്കെ ആയിരുന്നു?
എനിക്ക് പോകാൻ പറ്റിയില്ല, ബാക്കി എല്ലാവരും പോയി. ഇന്നലെ കുറച്ച് പേര് പോയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. എന്തായാലും പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അമ്മ രാഹുലിന്റെ
അപ്പച്ചി
രാഹുലിന്റെ അപ്പച്ചി, ആ അച്ഛന്റെ മൂത്ത പെങ്ങളാ.
അപ്പച്ചിയാണ്. ഇടയ്ക്ക് വിളിക്കാൻ വല്ലതും പറ്റുമോ ഫോണിലൂടെ?
ഞാൻ പോയായിരുന്നല്ലോ.
പോയോ? അത് ശരി.
അപ്പൊ ഞാൻ ആരും ഇല്ലാത്തത് കൊണ്ട് പോയില്ലെന്നേ ഉള്ളൂ.
അവിടെ പോയി വോട്ടൊക്കെ പിടിച്ചു.
ആ വോട്ട് പിടിക്കാൻ പോയില്ല. ഇല്ലാത്ത കാര്യം പറയുന്നത് എന്തിനാ? പിന്നെ അവനെ വളഞ്ഞിട്ട് ഉപദ്രവിക്കുന്നതൊക്കെ കണ്ടു. അതൊരു വലിയ സങ്കടമായി പോയി.
എന്നാലും വി- വിജയിച്ചു വരുമല്ലേ?
വിജയിച്ചു വരട്ടെ. പാലക്കാട്ടുകാർക്ക് വലിയൊരു സന്തോഷം പറഞ്ഞു കൊടുത്തു.
വ്യക്തിപരമായിട്ടൊക്കെ ഒത്തിരി ആക്രമിച്ചില്ലേ, പ്രസ്ഥാനത്തോടായാലും അവനെ ആയാലും ഒത്തിരി ആക്രമിച്ചു.
ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയതല്ലേ വീട്ടിൽ?
പിന്നെ
പിന്നെ അറസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോട്ടെ, അവിടെ ചെന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടാക്കിയെന്നറിയോ?
പാതിരാത്രിക്കല്ലേ വീട് വളഞ്ഞ് ആക്രമിച്ചത്.
എന്തോ
അപ്പൊ പാതിരാത്രിക്കല്ലേ വീട് വളഞ്ഞ് ആക്രമിച്ചത്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്കൊക്കെ,
എന്നിട്ട് വ്യാജ വ്യാജ വോട്ട് പിടിച്ചവൻ എം എൽ എ ആയി വരുമ്പോ എന്ത് ചെയ്യുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. അതും പറഞ്ഞു.
ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്.
ആ ഓ ഓ ഓ ഓ hello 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 hello
എന്തായാലും എല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്.
hello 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 hello
രാഹുലിനെ ഏറെ ദ്രോഹിച്ച ഒരു ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. ഈ വീട്ടില്, ഈ കുടുംബത്തില് ആ എത്തി വെളുപ്പിനെ നാല് മണിക്ക് ഉറങ്ങിക്കിടന്ന രാഹുലിനെ അമ്മയുടെ മുന്നിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയ ഒരു സാഹചര്യം.
ശരിയല്ലേ, നമ്മുടെ മുമ്പിൽ നിന്നല്ലേ കൊണ്ടുപോയത്.
രാഹുൽ ചെയ്ത തെറ്റെന്തായിരുന്നു? രാഹുൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു എന്ന ഒരു തെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജനലേലും കതകേലും എല്ലാം തട്ടി ഉണർത്തിയാ വിളിച്ചത്. വിളിച്ചുണർത്തി എന്ത് എന്ത് ചോദിച്ചു.
എന്തിനും പാലക്കാട്ടെ ജനത ഒരു മറുപടി കൊടുത്തു അല്ലേ?
പിന്നെ ജയപ്പിള്ളയെ കൊണ്ട് കൊന്നവരെ ആരും അവരാരും ഒന്നും ഉപദ്രവിക്കുന്നില്ലല്ലോ.
എന്തായാലും സന്തോഷമായില്ലേ?
അവര് കൊടുത്തു മറുപടി.
സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.